സൗദി ബാലന്റെ മരണത്തെ തുടർന്ന് കഴിഞ്ഞ 18 വർഷമായി റിയാദിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനം നീളും. ജനുവരി 15-ന് ഇന്ത്യൻ സമയം രാവിലെ 10:30-ന് റിയാദ് ക്രിമിനൽ കോടതി കേസ് വീണ്ടും പരിഗണിക്കും.
സൗദിയിലെ റിയാദിൽ സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ 18 വർഷമായി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറൂഖ് സ്വദേശി അബ്ദുറഹീമിന്റെ മോചനം വൈകും. ഇന്ന് റിയാദ് കോടതിയിൽ രാവിലെ 11:30-ന് വാദം തുടങ്ങിയെങ്കിലും വാദം പൂർത്തിയായില്ല. കേസ് വീണ്ടും മാറ്റിവെച്ചു. ജനുവരി 15-ന് രാവിലെ 8 മണിക്കാണ് അടുത്ത സിറ്റിംഗ്. കൂടുതൽ പഠിക്കാനാണ് കേസ് വീണ്ടും മാറ്റിയത്. കൊല്ലപ്പെട്ട സൗദി ബാലന്റെ കുടുംബം ആവശ്യപ്പെട്ട 15 മില്യൺ സൗദി റിയാൽ ദിയാധനം നൽകിയതിനെ തുടർന്ന് കുടുംബം റഹീമിന് മാപ്പ് നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ജൂലൈ 2-ന് വധശിക്ഷ റദ്ദ് ചെയ്ത് റിയാദ് കോടതിയുടെ ഉത്തരവ് ഇറങ്ങിയിരുന്നു. എന്നാൽ പൊതുപെരുമാറ്റച്ചട്ടമനുസരിച്ച് ചുമത്തിയിട്ടുള്ള തടവ് ശിക്ഷയിലാണ് ഇനി വിധി വരാനുള്ളത്. SulfeekarOthayi, Amrita news, Jeddah.
Brave Harbour Logistics, Jeddah, Riyadh, Dammam, Naka, for Healthy Water, Al Safa District, Jeddah, Saudi Arabia.